നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ ഇതുപോലെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ കാപ്പിപ്പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാവേ. അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയും കാപ്പിപ്പൊടിയും ഒന്ന് നല്ലതുപോലെ മിക്സ് ആകത്തക്ക രീതിക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ ഇപ്പോൾ ഇത്രയേ ഒഴിച്ചിട്ടുള്ളൂ, ഇത് ധാരാളമാണ്. എന്നിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ കിട്ടിയാൽ മതി. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടതുണ്ടല്ലോ, ദാ ഇതേപോലെ ഉണങ്ങിയ മാവിലയാണ്. നമ്മുടെ തൊടിയിലൊക്കെ മാവിൻ്റെ ചുവട്ടിലൊക്കെ ഇഷ്ടം പോലെ കാണുന്നതാണ്. നമ്മൾ വെറുതെ കത്തിച്ച് കളയുന്നതാണ്, അല്ലെങ്കിൽ വെറുതെ നശിച്ചു പോകുന്നതാണ് ഈ മാവില എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം, മാവില വെച്ചിട്ട് നമുക്ക് ഒത്തിരി ഉപകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പം അതുപോലെ തന്നെയാണ് ഈ ഉണക്ക മാവില വെച്ചിട്ടും ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഷെയർ ചെയ്തിരിക്കുന്നത്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ മിക്സ് മാവിലയുടെ ഒരു സൈഡിലേക്ക് നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും വേണ്ട, ഏതെങ്കിലും ഒരു സൈഡിൽ ചെയ്താൽ മതി. അപ്പം ഞാൻ നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ഈ ഒരു മിക്സ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സന്ധ്യയായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലും പരിസരത്തും ഒക്കെ ശല്യക്കാരായ കൊതുകുകളെ കാണാം. അപ്പോൾ ഈ കൊതുക് കടി കാരണം എന്തുമാത്രം രോഗങ്ങളാണ് ഉണ്ടാകുന്നത് അല്ലേ? ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, മലമ്പനി, മലേറിയ എന്നു വേണ്ട ഒട്ടുമിക്ക അസുഖങ്ങളും കൊതുകുകൾ പരത്തുന്നത് തന്നെയാണ്. അപ്പോൾ കൊതുകിനെ അകറ്റാനായിട്ട് പലരും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് കൊതുക് തിരിയോ അതല്ലെങ്കിൽ mosquito വെപ്പറൈസറോ ഒക്കെയാണ്. ഇതെല്ലാം ഉപയോഗിച്ചിട്ടും കൊതുകുകളുടെ ശല്യം കൂടുകയല്ലാതെ കുറയുന്നില്ല എന്നാണ് പലരുടെയും പരാതി അല്ലേ? അപ്പോൾ നമുക്ക് ഈ മാവില വെച്ചിട്ട് ഇതേപോലെ കൊതുകിനെ തുരത്താൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. മാവില നമ്മൾ ഇതുപോലെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ മാവിലയിൽ പുരട്ടിയിരിക്കുന്ന മഞ്ഞൾപ്പൊടിയും കാപ്പിപ്പൊടിയും അതുപോലെ തന്നെ കടുകെണ്ണയും എല്ലാം കൂടെ കൂടിയിട്ട് ഒരു നല്ല ഒരു സ്മെല്ലാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലെന്ന് പറയുന്നത് കൊതുകിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ പതുക്കെ കത്തത്തുള്ളൂ, പതുക്കെ ഇങ്ങനെ പുകഞ്ഞു തീർന്നോളൂ. കുറേ സമയത്തേക്കിന് നമുക്ക് ഇതുണ്ട് കേട്ടോ. ഒരു മൂന്നാലഞ്ചെണ്ണമൊക്കെ ഇതുപോലൊന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും വൈകുന്നേരം ഇതേപോലെ നമുക്ക് ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങളും ഒന്ന് ചെയ്തു നോക്കുക കേട്ടോ. മാർക്കറ്റുകളിൽ കിട്ടുന്ന കെമിക്കലുകളൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുക. അതുകൊണ്ട് കുട്ടികൾക്കും പ്രായമായവർക്കും ഒക്കെ അത് അലർജി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ നിന്നും കൊതുകുകളെ നമുക്ക് പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
ടിപ്പ് നമ്പർ 2, ഞാനിവിടെ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ് രണ്ടും ഇതേപോലെ അങ്ങ് ലോക്കായി പോയിട്ടുണ്ട്. ഇതെടുക്കാൻ പറ്റാതെ വണ്ണം സ്റ്റക്കായിട്ടിരിക്കുകയാണ് ഇതിൽ. അപ്പോൾ മിക്ക വീട്ടമ്മമാർക്കും സംഭവിക്കാറുള്ള ഒരു കാര്യമാണ്, മിക്ക ദിവസങ്ങളിലും പല വീടുകളിലും നടക്കാറുള്ളതുമാണ്. അപ്പോൾ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതെടുക്കാനായിട്ട് പറ്റത്തില്ല. നമ്മളിത് ശക്തിയായിട്ട് വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിപ്പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് easy ആയിട്ട് ഇത് നമുക്ക് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നിലത്തേക്ക് ഇങ്ങനെ വെക്കുക. അതിനുശേഷം കൈ വെച്ചിട്ട് ഇതുപോലെ പതുക്കെ ഒന്ന് ഉരുട്ടി കൊടുക്കുക. പതുക്കെ ചെയ്താൽ മതി. ഇങ്ങനെ അപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ആ ചെയ്യുന്ന ആ ഒരു സമയം തന്നെ പതുക്കെ പതുക്കെ അത് ഇളകി വരുന്നുണ്ട്. പതുക്കെ ചെയ്യണേ, നമ്മളൊത്തിരി ബലം പ്രയോഗിച്ച് ചെയ്താലും ഗ്ലാസ് പൊട്ടിപ്പോകും. അപ്പോൾ ഇതുണ്ട്, easy ആയിട്ട് തന്നെ നമ്മളത് റിമൂവ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 3, ഞാനിവിടെ ഒരു ഗ്ലാസ് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ഗ്ലാസ് ബോട്ടിലാണ്, അകമൊക്കെ നല്ലതുപോലെ ഉണങ്ങിയതാണ്. അപ്പം നമ്മളിതിനകത്തേക്ക് പഞ്ചസാര ഇടാൻ പോവുകയാണ്. അപ്പം നമ്മളെപ്പോഴും പഞ്ചസാര തീർന്നു കഴിഞ്ഞാൽ ആ പാത്രം നമ്മൾ ഇട്ട് വെക്കുന്നത് ഏത് പാത്രമാണോ അത് നല്ലതുപോലെ വാഷ് ചെയ്ത് ഉണക്കിയെടുത്തതിന് ശേഷം വേണം അടുത്തത് ഇടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പഞ്ചസാര കട്ടയായി പോവും, വെള്ളമൊക്കെ ആയി പോകും. ഇനി ഞാനിവിടെ ഇതുപോലെ ചെറിയൊരു കഷ്ണം ചിരട്ട എടുത്തിട്ടുണ്ട്. ചിരട്ട പൊട്ടിച്ച് അതിൻ്റെ ചെറിയൊരു പീസാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ പഞ്ചസാരയിലേക്ക് ഈ ചിരട്ടയുടെ പീസ് ഇതുപോലൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ വെക്കുകയാണെങ്കിൽ പഞ്ചസാര ഒട്ടും കട്ട പിടിക്കത്തില്ല, വെള്ളമയം ഉണ്ടാകത്തില്ല, അടിപൊളിയായിട്ട് ഇരുന്നോളും. അപ്പോൾ ഈ ഒരു രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 4, ഞാനിവിടെ കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. ഇത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പം നമ്മളെപ്പോഴും മത്തി വെട്ടുന്നതിന് കുറച്ച് മുമ്പ് തന്നെ മത്തി വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് ഇട്ടേക്കണം. കുറച്ചൊരു അരമണിക്കൂറെങ്കിലും മത്തി വെള്ളത്തിൽ ഇതുപോലെ കിടക്കണം. എന്നാൽ മാത്രമേ ചെതുമ്പലൊക്കെ നല്ലതുപോലെ നമുക്ക് ഇളകി കിട്ടത്തുള്ളൂ കേട്ടോ. മത്തി ചെതുമ്പിൽ തെറിക്കാതെ പെട്ടെന്ന് തന്നെ വെട്ടിയെടുക്കണമെങ്കിൽ ഇതാ മത്തി എടുത്തിട്ട് കയ്യിൽ ഇതുപോലെ ഒന്ന് പിടിക്കണം, ഇങ്ങനെ നേരെ പിടിക്കണം. അതിനുശേഷം ഇതുപോലെ ചെതുമ്പിൽ ഇങ്ങനെ കളയുകയാണെങ്കിൽ ഒട്ടും തന്നെ ചെതുമ്പിൽ തെറിക്കത്തുമില്ല. പെട്ടെന്ന് തന്നെ മത്തി നമുക്ക് ചെതുമ്പിൽ കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഈ മത്തി തലയുടെ രണ്ട് ഭാഗത്തുനിന്നും ഇതുപോലൊന്ന് കട്ട് ചെയ്ത ശേഷം ദാ ഇതേപോലെ കൈ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിലെ വേസ്റ്റ് എല്ലാം നമുക്ക് ഇതുപോലെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിമിഷം നേരം കൊണ്ട് തന്നെ നമുക്ക് മത്തി വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല എണ്ണ തെളിഞ്ഞ മത്തിക്കറിയും മത്തി വറുത്തതും ഒക്കെ കൂട്ടിയിട്ട് ഊണും കപ്പയും ഒക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാണുള്ളത് അല്ലേ? എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഈ മത്തിക്കറിയുടെ ടേസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മത്തിക്കറി വെച്ച് ഇത് വാങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഇതേപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിലേക്ക് ഇതുപോലൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ കുറച്ചുകൂടി മത്തിക്കറിയുടെ ടേസ്റ്റ് കൂടും കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കേണ്ട, വളരെ കുറച്ച് മാത്രം ആ മുകളിലൊന്ന് ഇതുപോലൊന്ന് തൂവി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെയും നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 5, ഞാനിവിടെ വെളുത്തുള്ളിയും നാരങ്ങയുമാണ് ഈ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും വെളുത്തുള്ളി വേണ്ട, ഒരു 3 അല്ലി വെളുത്തുള്ളി മതി. ഒട്ടുമിക്ക ആളുകളെയും അലട്ടുന്ന പ്രധാന പ്രശ്നമാണ് പേൻ ശല്യം, അതുപോലെ തന്നെ താരനും. വ്യക്തി ശുചിത്വമില്ലായ്മയുടെയും വൃത്തിയില്ലാത്ത തലമുടിയുടെയും ലക്ഷണം കൂടിയാണ് തലയിൽ പേൻ ശല്യം ഉണ്ടാകുന്നതും താരനുണ്ടാകുന്നതും. ഇത് പ്രധാനമായിട്ടും കൂടുതലായിട്ട് കാണപ്പെടുന്നത് കുട്ടികളിലാണ്. മറ്റു കുട്ടികളുമായിട്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഇടപഴകുന്നത് വഴി ഇത് കുട്ടികളുടെ തലയിൽ പെട്ടെന്ന് തന്നെ പേനും ഈരുമൊക്കെ അതുപോലെ താരനുമൊക്കെ ഉണ്ടാകുന്നതിന് കാരണമായി തീരുന്നു. അപ്പോൾ ഇതുപോലെ ഞാൻ 3 അല്ലി വെളുത്തുള്ളി പൊളിച്ചൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ചതച്ചിട്ടെടുക്കണം. അപ്പോൾ ഇത് ചതച്ചെടുത്തപ്പോൾ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്കൊരു 2 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ നാരങ്ങ മുറിച്ച് ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു നാരങ്ങ മുഴുവനായിട്ട് ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് അരിച്ചിട്ടെടുക്കണം. കാരണം ഇത് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാനുള്ളതാണല്ലോ, അതുകൊണ്ട് ഇത് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത വെള്ളം ഇതുപോലെ നമുക്ക് സ്പ്രേ ബോട്ടിലിൽ ആക്കിയതിന് ശേഷം ഇതിനി എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയാവേ. ഈ വെള്ളം നമുക്ക് നമ്മുടെ തലയോട്ടിയിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്തിട്ട് കൊടുക്കണം. ഈ വെളുത്തുള്ളിയുടെ ഗന്ധവും അതുപോലെ തന്നെ നാരങ്ങയുടെ ആ ഒരു ഗന്ധവും എല്ലാം കൂടെ കൂടിയിട്ട് ഇത് തലയിലുള്ള പേനുകളെ മുഴുവനും പുറന്തള്ളാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതായത് ഇതുപോലെ നമ്മൾ മുടി ഇഴകളിൽ നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മളിത് മുടി ഒന്ന് കെട്ടി വെച്ചിട്ടൊരു 15-20 മിനിറ്റ് ഒന്ന് കെട്ടി വെക്കുക. അതിനുശേഷം നമ്മൾ ചീപ്പ് ഉപയോഗിച്ച് നമ്മൾ ചീകുവാണെങ്കിൽ തലയിലുള്ള ഈരും പേനും എല്ലാം പൂർണ്ണമായിട്ടും തന്നെ പോരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു 2 തവണ ചെയ്താൽ തന്നെ തലയിൽ ഒരുപാട് പേനുള്ളവർക്ക് ഈരുള്ളവർക്കൊക്കെ ആണെങ്കിൽ പൂർണ്ണമായിട്ടും തന്നെ മാറും കേട്ടോ. ഒറ്റ തവണ ചെയ്തതുകൊണ്ട് കാര്യമില്ല. ഒരു 2 ദിവസം അടുപ്പിച്ച് അല്ലെങ്കിൽ 2 തവണയൊക്കെ ചെയ്യുമ്പോൾ തന്നെ പൂർണ്ണമായിട്ടും പേനും ഈരും അതുപോലെ ഈ നാരങ്ങയൊക്കെ നമ്മൾ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ തലയിലെ താരനുമൊക്കെ പൂർണ്ണമായിട്ട് പോയിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള മുടി കിട്ടുകയും ചെയ്യും. പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇടയ്ക്കൊക്കെ ഇതുപോലൊന്ന് ചെയ്തു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം അവരുടെ തലയിൽ ഈരും പേനും താരനും ഒക്കെ കൂടാനുള്ള ചാൻസ് വളരെയാണല്ലോ. അപ്പം നിങ്ങളും ഇതുപോലൊന്ന് ചെയ്തു നോക്കണേ. ടിപ്പ് നമ്പർ 6, ഞാൻ ഇതുപോലത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു നെയിൽ പോളിഷാണ് എടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു സേഫ്റ്റി പിന്നും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ അടുത്ത ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിതാ ഈ സേഫ്റ്റി പിന്നിൻ്റെ ഈ ഒരു ഭാഗത്ത് ഈ നെയിൽ പോളിഷ് കട്ടിക്കൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കട്ടിക്ക് അടിക്കണം. ദാ ഇതുപോലെ അവിടെ മാത്രം അടിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് സാരിയോ ചുരിദാറോ ഒക്കെ ധരിക്കുമ്പം ഞൊറിവെടുത്ത് നമ്മളിതുപോലെ സേഫ്റ്റി പിൻ കുത്താറുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മൾ കുത്തിയിട്ട് നമ്മൾ അത് റിമൂവ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ നൂലെല്ലാം കൂടെ ഈ സേഫ്റ്റി പിന്നിൻ്റെ ഇതുപോലുള്ള ഇടയ്ക്ക് കയറാറുണ്ട്. അപ്പോൾ അങ്ങനെ കയറാതിരിക്കാൻ വേണ്ടി ഇതുപോലെ കട്ടിക്ക് വന്ന് അടിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഈ സേഫ്റ്റി പിൻ വെച്ചിട്ട് നമ്മളിതുപോലെ സാരിയോ ചുരിദാറോ ഒക്കെ നമ്മളിങ്ങനെ ഞൊറിവെടുത്ത് കുത്തുകയാണെങ്കിൽ അതിൻ്റെ ഇടയിലേക്ക് നൂല് കയറി പോകത്തില്ല. ഈ സേഫ്റ്റി പിൻ്റെ ഈ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് തന്നെ നിന്നോളും കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന സേഫ്റ്റി പിന്നിലെല്ലാം ഇതുപോലെ നെയിൽ പോളിഷ് കൊണ്ട് ഒന്ന് കട്ടിക്ക് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പം കളറൊക്കെയുള്ള നെയിൽ പോളിഷ് എടുക്കാതെ ഇതുപോലത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കളറ് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു തരം പാമ്പാണല്ലോ ചേര.
ചേര നമ്മുടെ വീടിൻ്റെ പരിസരത്തുണ്ടെങ്കിലും വലിയൊരു പ്രയോജനം എന്ന് പറയുന്നത് അവിടെ എലിശല്യം ഉണ്ടാക്കില്ല എന്നതാണ്. എലിയെ പിടിക്കാനായിട്ട് പരതി നടക്കുന്ന വിഷപ്പാമ്പുകൾ ആ പരിസരത്തേക്ക് പിന്നെ വരത്തേയില്ല. കുഞ്ഞു പാമ്പുകൾ ജനിക്കുന്ന സമയത്ത് അതിന് ഒളിച്ചിരിക്കാൻ കഴിയുന്ന സ്ഥലത്തേക്ക് അവ സഞ്ചരിക്കും. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഈ ചേരയുള്ള സ്ഥലത്ത് എത്തപ്പെടുകയാണെങ്കിൽ ചേര അതിനെ ഭക്ഷിക്കും. മറ്റു പാമ്പുകളെ ഭക്ഷിക്കുന്ന ഒരു പാമ്പാണ് ചേര. അതുകൊണ്ട് തന്നെയാണ് ചേര നമ്മുടെ വീടിൻ്റെ അടുത്ത് അല്ലെങ്കിൽ പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ താമസിക്കുന്നവർക്ക് നല്ലൊരു സംരക്ഷണമാണ് എന്ന് പറയുന്നത്. ചേര കർഷകൻ്റെ ഏറ്റവും നല്ല ഒരു സുഹൃത്താണ്. ഏറ്റവും കൂടുതൽ എലികളെ ഭക്ഷിക്കുന്നതും ചേരയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്കിനി വീണ്ടും കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നുപോകല്ലേ. അപ്പോൾ എല്ലാവർക്കും thanks for watching.